നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. mohanlal ഇനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ pranav mohanlal ഇനും ആരാധകർ ഏറെയാണ്. വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും പ്രണവിന് പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളുടെ ലിസ്റ്റിലേക്ക് ഇടം നേടാൻ കാലതാമസം ഉണ്ടായിരുന്നില്ല. തുടക്കത്തിൽ താരപുത്രൻ എന്ന ലേബലിലാണ് പ്രണവ് അറിയപ്പെട്ടതെങ്കിലും പിന്നീട് സ്വന്തം വ്യക്തിത്വത്തിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. അച്ഛന്റെ പണത്തിലും പ്രതാപത്തിലും ജീവിക്കാത്ത തന്റെ സന്തോഷങ്ങളെ മുറുകെ പിടിച്ച് സിനിമയേക്കാൾ ഉപരി യാത്രകളെ പ്രണയിച്ച യുവതാരമാണ് pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവ് എന്ന നടൻ. വളരെ അപൂർവമായി മാത്രം നാട്ടിലെത്താറുള്ള താരത്തിന്റെതായി പുറത്തുവരുന്ന വീഡിയോകളും ചിത്രങ്ങളും ഞൊടിയിടയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാറുള്ളത്. പ്രണവ് mohanlal ഉം വിനീത് ശ്രീനിവാസനും ഇന്ന് Malayalam Cinema ലോകത്തെ ശ്രദ്ധേയ കൂട്ടുകെട്ടാണ്. പ്രണവിനെ അഭിനേതാവെന്ന നിലയിൽ പ്രേക്ഷകർ അംഗീകരിച്ചത് വിനീത് ശ്രീനിവാസന്റെ ഹൃദയം എന്ന സിനിമയ്ക്ക് ശേഷമാണ്. പ്രണവിന്റെ കഴിവുകൾ പുറത്തെത്തിക്കാൻ വിനീതിന് കഴിഞ്ഞു. ഇരുവരും ഒന്നിച്ച് അടുത്ത സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. പ്രതീക്ഷകൾ തെറ്റിക്കാതെ വർഷങ്ങൾക്ക് ശേഷം മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. നിവിൻ പോളി ഉൾപ്പെടെ ഒരുപിടി താരങ്ങൾ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. തുടർച്ചയായി രണ്ടാമത്തെ ഹിറ്റ് സിനിമ ലഭിച്ചിരിക്കുകയാണ് പ്രണവിന്. നടന്റെ മുന്നോട്ടു പോക്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അമ്മ suchitra mohanlal ആണ്. മകന്റെ സിനിമാ കരിയറിൽ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് അമ്മ എപ്പോഴും ഒപ്പമുണ്ട്. ഇപ്പോഴത്തെ മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സുചിത്ര മകനെക്കുറിച്ച് സംസാരിച്ച വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ചിത്രത്തിന്റെ റിലീസിന് മുൻപും പിൻപുമായി വിനീതും കൂട്ടരും നിരവധി അഭിമുഖങ്ങൾ നൽകി വരുന്നുണ്ട്. എന്നാൽ ഇക്കൂട്ടത്തിലൊന്നും പ്രണവിനെ കാണാൻ സാധിക്കുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ അവൻ ഇങ്ങനെ അധികം ആളുകളുടെ മുന്നിൽ വരാൻ താല്പര്യപ്പെടാത്ത വ്യക്തിയാണെന്നുമാണ് suchitra mohanlal നൽകുന്ന മറുപടി. ഊട്ടിയിലെ ഒരു അന്താരാഷ്ട്ര സ്കൂളിലാണ് അവൻ പഠിച്ചത്. ട്രെക്കിങ്ങും മറ്റുമൊക്കെയാണ് അവിടുത്തെ പിള്ളേരുടെ ഇഷ്ടവിനോദങ്ങൾ. ചെറുപ്പത്തിൽ തന്നെ അതെല്ലാം അവനെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. ഒരു ദിവസം അവനും അവന്റെ സുഹൃത്തും വന്നു പറഞ്ഞു ഹിമാലയത്തിലേക്ക് ട്രെക്കിങ്ങിന് പോകുകയാണെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞത് പ്രകാരം ട്രെക്കിംഗ് ഏജൻസി നടത്തുന്ന എന്റെ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാൽ തനിച്ചു പോകാനായിരുന്നു അവരുടെ താല്പര്യം. അന്ന് തന്നെ തുടങ്ങിയതാണ് തനിച്ചു പോകാനുള്ള അവന്റെ താല്പര്യം. എനിക്കും അവനെ പിടികിട്ടില്ല. ഊട്ടിയിൽ നിന്നും ഇന്നലെ ചെന്നൈയിലെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നും ഫിലോസഫിയാണ് അവൻ പഠിച്ചത്. അതുമായി ബന്ധപ്പെട്ട കരിയറിലേക്കൊന്നും പോയില്ല. ഒരു ഡോക്ടറുടെ കുടുംബമാണെങ്കിലും സ്വാഭാവികമായും ഏതെങ്കിലും ഒരു കുട്ടി ആ മേഖലയിൽ ഉണ്ടാകും. എന്റെ കുടുംബം എന്ന് പറയുന്നത് സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു കുട്ടി ഡോക്ടർ ആകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ സിനിമയിലേക്ക് എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാ എന്ന് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. പലരും പ്രണവിനെ ചേട്ടനുമായി താരതമ്യം ചെയ്യും. lalettan ആദ്യം ചെയ്തത് ഒരു വില്ലൻ വേഷമാണ്. അത്രയും നന്നായി ചെയ്തുകൊണ്ട് എല്ലാവർക്കും ആ കഥാപാത്രത്തെ വെറുത്തു.
എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് ഇല്ലല്ലോ. കുട്ടികളാകുമ്പോൾ നടക്കാൻ തുടങ്ങുമ്പോൾ വീഴുന്നതൊക്കെ സാധാരണമാണ്. ചേട്ടന്റെ ഇഷ്ടപ്പെട്ട ഒരുപാട് പടങ്ങളുണ്ട്. സതയം, ചിത്രം, കിലുക്കം എന്നിവയെല്ലാം ഏറെ ഇഷ്ടമാണ്. ഒരു ഹൊറർ മൂവി ആരാധികയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മണിച്ചിത്രത്താഴിനോട് പ്രത്യേക താല്പര്യമുണ്ട്. അങ്ങനെ കുറെ പടമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടാത്ത പടങ്ങളുമുണ്ട്. എന്നാൽ അത് ചോദിക്കരുത്. പണ്ടത്തെ പടങ്ങളിലെ കോമഡിയൊക്കെ വലിയ ഇഷ്ടമാണെന്നും സുചിത്ര വ്യക്തമാക്കുന്നു. കണ്ട് കണ്ണു നിറഞ്ഞ ഒരു പടം തന്മാത്രയാണ്. ആ പടം കണ്ടതിന് ശേഷം നല്ല പോലെ ഫീൽ ചെയ്തു. അത്തരം സിനിമകൾ വീണ്ടും ഉണ്ടാകണം. അതുണ്ടാകുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇപ്പോഴത്തെ പിള്ളേർ അതുപോലെ കഴിവുള്ളവരാണ്. വിഷുവിന് ഇറങ്ങിയ 3 സിനിമകൾ തന്നെ നോക്കൂ, എല്ലാം മികച്ച രീതിയിൽ അഭിപ്രായം നേടുന്നുവെന്നും സുചിത്ര അഭിമുഖത്തിൽ വ്യക്തമാക്കി.
You are watching.
You are watching. You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.